കേരളത്തിൽ സ്വർണ്ണവില ഓരോ ദിവസവും കുതിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ മാത്രം 3000 രൂപയാണ് വർദ്ധിച്ചത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുതിക്കുന്നതാണ് കേരളത്തിലും വില കൂടാനുള്ള കാരണം. പുതിയ വിപണി രാഷ്ട്രീയ സാഹചര്യത്തിൽ വില കുറയാനുള്ള സാധ്യതയില്ല. ചൈനയും അമേരിക്കയും തമ്മിൽ നടക്കാനിരിക്കുന്ന വ്യാപാര ചർച്ച വിജയം കണ്ടാൽ സ്വർണ്ണവില കുറഞ്ഞേക്കും. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 73,040 രൂപയാണ് വില. 440 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 9,130 രൂപയായി. ഇങ്ങനെ പോയാൽ വൈകാതെ തന്നെ പവന് 80,000 രൂപയാകും. 24 കാരറ്റ് സ്വർണം 10 ഗ്രാമിന് 1 ലക്ഷത്തിന് തൊട്ടടുത്തെത്തി. വ്യാപാരം തുടരുന്നത് അനുസരിച്ച് ഈ കാരറ്റ് സ്വർണത്തിന്റെ വിലയിൽ മാറ്റം വരും. എന്നാൽ കുറഞ്ഞ നിരക്കിൽ സ്വർണം വാങ്ങാനുള്ള ഒരു മാർഗമുണ്ട്, നമുക്കൊന്ന് നോക്കാം. ആഗോള വിപണിയിൽ സ്വർണത്തിന് അടിക്കടി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. $3,397 ഏറ്റവും പുതിയ നിരക്ക്. ഇതിൽ ഇനിയും മാറ്റത്തിന് സാധ്യതയുമുണ്ട്. വൈകാതെ $3,500 എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ സ്വർണ്ണവില പവന് 80,000 രൂപയാകും. ഡോളർ കരുത്ത് വർദ്ധിച്ചാൽ സ്വർണം കുറയുമായിരുന്നു. എന്നാൽ ഡോളർ സൂചിക ഏറെ നാളായി 100-ൽ എത്താൻ പ്രയാസപ്പെടുകയാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ പരുങ്ങലിലാണ്. 84.57 എന്ന നിരക്കിലാണ് രൂപയുടെ വ്യാപാരം. ഇന്ത്യ പാകിസ്ഥാൻ പോര് മൂർച്ഛിച്ച സാഹചര്യത്തിൽ രൂപ വീണ്ടും ഇടിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ പ്രതികരണത്തിന് അനുസരിച്ചായിരിക്കും ഭാവി കാര്യങ്ങൾ. എന്നാൽ രൂപ പരിധി വിട്ട് ഇടിയുന്നത് തടയാൻ RBI തന്ത്രങ്ങൾ മെനയും. അതേസമയം കഴിഞ്ഞ ദിവസം ചേർന്ന അമേരിക്കയുടെ ഫെഡറൽ റിസർവ് യോഗം പലിശ നിരക്കിൽ മാറ്റം വരുത്തിയിട്ടുമില്ല. ക്രൂഡ് ഓയിൽ വില ഏറിയും കുറഞ്ഞുമാണ് ഉള്ളത്. അമേരിക്ക ചൈന വ്യാപാര ചർച്ച, ഇന്ത്യ അമേരിക്ക ഇറക്കുമതി ചുങ്കത്തിന്റെ ധാരണ, അന്താരാഷ്ട്ര രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യം എന്നിവയെല്ലാം സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതിനിടെ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില കുത്തനെ കുതിച്ച് $1 ലക്ഷം അടുത്തെത്തി. കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ സ്വർണം വാങ്ങാമെന്ന് നമുക്ക് നോക്കാം. 22 കാരറ്റ് സ്വർണം ഒരു പവന് 73,040 രൂപയായി ഉയർന്നിട്ടുണ്ടെങ്കിലും 18 കാരറ്റ് സ്വർണത്തിന് ഇത്രയും വരില്ല. ഈ കാരറ്റുള്ള സ്വർണം ഒരു ഗ്രാമിന് 7,495 രൂപയാണ് വില. ഒരു പവൻ സ്വർണത്തിന് 60,000 രൂപയ്ക്ക് അടുത്തേ വരികയുമുള്ളൂ. അതായത് സ്വർണ്ണവില മാത്രം നോക്കിയാൽ 13,000 രൂപ ലാഭമാണ്. ഇനി പണിക്കൂലി, GST എന്നിവ കൂടി പരിശോധിച്ചാൽ വിലയിൽ ഇനിയും മാറ്റം വരും. 18 കാരറ്റിനേക്കാൾ വിലക്കുറവാണ് 14 കാരറ്റ് സ്വർണത്തിന്. സ്വർണ്ണവില കുതിച്ച സാഹചര്യത്തിൽ ഈ കാരറ്റുകളിലെ സ്വർണത്തിന് ആവശ്യക്കാർ വളരെയേറെയാണ്. ആഭരണങ്ങൾ അണിയുക എന്ന ലക്ഷ്യം മാത്രമുള്ളവർക്കേ ഈ കാരറ്റുകൾ ഉപകാരപ്പെടുകയുള്ളൂ. അതേസമയം തിടുക്കം വരുമ്പോൾ ബാങ്കിൽ പണയം വെക്കാമെന്ന് ആലോചിച്ചാൽ അത് നടക്കില്ല. 22 കാരറ്റിലെ ആഭരണങ്ങൾ മാത്രമേ ബാങ്കുകൾ സ്വർണ്ണ വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കൂ. ആഭരണം മാത്രമായി സ്വർണത്തെ കാണുന്നത് ഇക്കാലത്ത് വലിയ നഷ്ടമാണ്. 24 കാരറ്റ് തങ്കം വാങ്ങി സൂക്ഷിക്കുന്നതാണ് ലാഭകരം. വിൽക്കുമ്പോൾ മാർക്കറ്റ് വില കിട്ടുന്ന ഏക സ്വർണവും ഇതുതന്നെയാണ്. ഇതിനേക്കാൾ കുറഞ്ഞ കാരറ്റിലുള്ള സ്വർണം ആഭരണ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുക. വാങ്ങുമ്പോൾ നൽകുന്ന പണിക്കൂലി, GST, hallmark charge എന്നിവയെല്ലാം വിൽക്കുമ്പോൾ നഷ്ടമാകും. മാത്രമല്ല സ്വർണത്തിന്റെ മാർക്കറ്റ് വില പഴയ സ്വർണം വിൽക്കുമ്പോൾ കിട്ടുകയുമില്ല.